Hi friends, welcome to fabulous life. മനസ്സിൽ വരുന്ന നെഗറ്റീവ് ചിന്തകളെ എങ്ങനെ ഇല്ലാതാക്കാം എന്നതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത വീഡിയോ ആണിത്. അപ്പോൾ നെഗറ്റീവ് ചിന്തകൾ മനസ്സിൽ വരുന്നത് തികച്ചും നോർമലായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അത് അധികമായാലാണ് പ്രശ്നം. നെഗറ്റീവായുള്ള ചിന്തകൾക്ക് നമ്മളെ രോഗിയാക്കാനും ലേസിയാക്കാനും എന്തിന് നമ്മുടെ ജീവിതം തന്നെ ഇല്ലാതാക്കാനുള്ള പവറുണ്ട്. അപ്പോൾ നെഗറ്റീവ് ചിന്തകൾ ഇല്ലാതാക്കാനുള്ള വളരെ എഫക്റ്റീവായിട്ടുള്ള പോയിന്റ്സ് നിങ്ങൾ കേട്ട് നോക്കുക. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമായ പോയിന്റ്സ് കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്ന്, കുഞ്ഞു കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മുടെ മനസ്സിൽ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ മുളക്കാറുണ്ട്. അപ്പോൾ മനസ്സിലുള്ള മോശപ്പെട്ട ചിന്ത എന്താണെങ്കിലും അതിനെ ഒന്ന് എടുത്ത് പരിശോധിക്കുക. ഞാൻ എന്തിനാണ് ഈ ഒരു കാര്യത്തിൽ കൂടുതൽ ചിന്തിക്കുന്നത്? അത് നിങ്ങളെ വേദനിപ്പിച്ച കാര്യമാണോ? ഫ്യൂച്ചറിൽ നടക്കാനിരിക്കുന്ന വല്ലതിനെയും ആലോചിച്ചാണോ ഇപ്പോഴേ മനസ്സ് നെഗറ്റീവാക്കുന്നത്? വെറുതെയുള്ള ആശങ്കകളാണോ? അതോ നമുക്ക് ആരോടെങ്കിലും തോന്നുന്ന അസൂയയുടെ ഭാഗമായിട്ടാണോ നമുക്ക് ഇത്തരത്തിലുള്ള ചിന്തകൾ വരുന്നത്? അല്ല ജീവിതത്തിൽ തോറ്റുപോകുക എന്ന പേടിയാണോ? നിങ്ങളുടെ മനസ്സിലെ നെഗറ്റീവ് തോട്ട് ഉണ്ടാക്കുന്നത് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക. രണ്ട്, കാര്യം എന്താണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് ഡീപ്പ് ബ്രെത്ത് എടുക്കുക എന്നുള്ളതാണ്. അതായത് നന്നായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യുക. ശ്വാസം നന്നായിട്ട് മൂക്കിലെ കൂടി ഉള്ളിലേക്ക് വലിക്കുക, തിരിച്ച് വായിലെ കൂടി പുറത്തേക്ക് വിടുക. ഒരു 5-6 പ്രാവശ്യം ഇങ്ങനെ ചെയ്യുമ്പോഴേക്ക് നമ്മുടെ മനസ്സിൽ വരുന്ന നെഗറ്റീവ് ചിന്തകളുടെ വേഗത കുറയുകയോ പൂർണ്ണമായിട്ട് നിൽക്കുകയോ ചെയ്യും. ഇത് ശരിക്കും നല്ല എഫക്റ്റീവാണ്. ഞാൻ മുൻപുള്ള ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുള്ള കാര്യവുമാണ്. മൂന്ന്, ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ തിരികെ കിട്ടി. അതായത് ആദ്യത്തെ 2 സ്റ്റെപ്പ് ഫോളോ ചെയ്യുമ്പോഴേക്ക് നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾക്ക് നിങ്ങളുടെ കൺട്രോളിൽ കിട്ടും. ഇനി ചെയ്യേണ്ടത്, ഞാൻ എന്തിനാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഇത്രമാത്രം ചിന്തിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കുക. അതിനെക്കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് ആലോചിക്കുക. ഒരു 5 കൊല്ലം കഴിഞ്ഞ് നടക്കേണ്ട കാര്യത്തെക്കുറിച്ചൊക്കെ ഓർത്താണ് നമ്മൾ വല്ലാതെ കാട് കയറി പോകാറുള്ളത്. അതുകൊണ്ട് ഫ്യൂച്ചറിനെ കുറിച്ച് കൂടുതൽ ആലോചിച്ച് പ്രസൻറ്റ് ലൈഫ്, നമ്മളിപ്പോൾ ജീവിക്കേണ്ട ജീവിതം കൂടി താറുമാറാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. എന്ത് പ്രശ്നങ്ങളും വരുന്നിടത്ത് വെച്ച് കാണാൻ മനസ്സിനെ ധൈര്യപ്പെടുത്തുക. നാല്, നിങ്ങളെ വല്ലാതെ മുറിവേൽപ്പിച്ച കാര്യങ്ങളാണ് നിങ്ങളെ അലട്ടുന്നതെങ്കിൽ, അതായത് ആദ്യത്തെ 3 സ്റ്റെപ്പ് ഫോളോ ചെയ്താലും ചിലപ്പോൾ നമുക്ക് ആശ്വാസം കിട്ടാത്ത ചില സന്ദർഭങ്ങളുണ്ടാവും. അതായത് നമ്മളെ വല്ലാതെ വേദനിപ്പിച്ച കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ നടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് മറക്കാനും പൊറുക്കാനും ഒന്നും നമുക്ക് കഴിയില്ല. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് ആ ചിന്തകളെ അവസാനിപ്പിക്കാൻ ഏറ്റവും നല്ല മാർഗം നിങ്ങൾ നിങ്ങളുടെ നല്ല മനസ്സിനെ അംഗീകരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ നല്ലൊരു വ്യക്തിയായത് കൊണ്ടാണ് നിങ്ങളെ മറ്റൊരാൾക്ക് മുറിവേൽപ്പിക്കാനോ അല്ലെങ്കിൽ വേദനിപ്പിക്കാനോ ഒക്കെ കഴിയുന്നത്. നിങ്ങൾ ഉരുളക്കുപ്പേരി പോലെ മറുപടി കൊടുക്കുന്ന അല്ലെങ്കിൽ ഇങ്ങോട്ട് കാണിക്കുന്ന അതേ മുഖം തന്നെ അങ്ങോട്ട് കാണിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് വേദനകളൊന്നും ബാക്കി നിൽക്കില്ല. അപ്പോൾ പകരത്തിന് പകരം ചെയ്യുന്നത് നല്ലൊരു വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യവുമല്ല. അതുകൊണ്ട് സ്വന്തത്തെ അംഗീകരിക്കുക, നിങ്ങളുടെ നല്ല മനസ്സിനെ നിങ്ങൾ കാണുക. പോസിറ്റീവായിരിക്കാൻ ഇത് ധാരാളമാണ്. അപ്പം നിങ്ങൾ നല്ലൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് അനാവശ്യ കാര്യങ്ങൾ ചിന്തിക്കേണ്ടതുമില്ല. അപ്പോൾ നെഗറ്റീവായുള്ള ആൾക്കാരെ അങ്ങ് വിട്ടുകളയുക.
5, നിങ്ങളുടെ മനസ്സിനെ ബിസിയാക്കുന്ന അല്ലെങ്കിൽ സന്തോഷിപ്പിക്കുന്ന എന്തെങ്കിലും പ്രവൃത്തിയിലേക്ക് കടക്കുക. പണ്ടത്തെ ഓട്ടോഗ്രാഫൊക്കെ ഒന്ന് എടുത്ത് നോക്കാം. നമ്മുടെ സ്കൂളിലൊക്കെ എഴുതിയ ഓട്ടോഗ്രാഫൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് എടുത്ത് വായിച്ചു നോക്കുക. ഫണ്ണി ആയിട്ടുള്ള മൊമെൻറ്റ്സൊക്കെ ആലോചിക്കുക. പഴയ ഫോട്ടോസൊക്കെ ഒന്ന് മറിച്ച് നോക്കുക. അങ്ങനെ മൊത്തത്തിൽ ചിന്തകളെ മാറ്റിമറിക്കുന്ന കാര്യത്തിലേക്ക് കടക്കുക. 6, ചിന്തകളിൽ നിന്ന് ഒളിച്ചോടുന്നതിന് പകരം ഫുൾ സ്റ്റോപ്പ് ഇട്ട് നിർത്തണം. അതായത് ചിന്തിച്ചു കൂട്ടിയത് പകുതിക്ക് നിർത്തിയാൽ വീണ്ടും ആ ചിന്ത വരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ എൻ്റെ ചിന്തകളെ മലിനപ്പെടുത്തില്ല എന്നും അതുവഴി എൻ്റെ ശരീരത്തെ തളർത്തില്ല എന്നും തീരുമാനിച്ച് ചിന്തകളെ കുഴിച്ചു മൂടുക. 7, ചിന്തകൾ പേപ്പറിൽ എഴുതി എല്ലാ പ്രഷറും തീർത്ത ശേഷം കീറിക്കളയുക. ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞാൻ ചെറുതായിട്ട് പറഞ്ഞു പോയാൽ അവർക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടൊന്ന് ക്ലിയർ ആക്കുവാണ്. നമ്മുടെ മനസ്സിലുള്ള എല്ലാ നെഗറ്റീവായിട്ടുള്ള തോട്ട്സും എല്ലാ കാര്യങ്ങളും എല്ലാ വിഷമങ്ങളും ഒക്കെ ഒരു പേപ്പറിൽ വിശദമായിട്ട് എഴുതുക. നമുക്ക് ആരോടെങ്കിലും ദേഷ്യമോ കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒരു പേപ്പറിൽ എഴുതിയ ശേഷം ആ പേപ്പർ അങ്ങ് കീറിക്കളയുക. ഇങ്ങനെ ചെയ്യുമ്പോഴേക്ക് നമ്മുടെ മനസ്സ് പൂർണ്ണമായിട്ടും കൂളാവും. നമ്മുടെ മനസ്സിലെ കനലൊക്കെ അടങ്ങിയിട്ടുണ്ടാവും. ഇനി ഇതല്ലെങ്കിൽ നിങ്ങൾക്ക് തുറന്ന് സംസാരിക്കാൻ ഒരാളുണ്ടെങ്കിൽ അവരോട് കാര്യങ്ങൾ പറയുക, സൊല്യൂഷൻ തേടുക. അത് അവർ വിശ്വസ്തരാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടാവണം. എങ്കിൽ മാത്രമേ അങ്ങനെ നമ്മുടെ കാര്യങ്ങൾ മറ്റൊരാളോട് പറയേണ്ടതുള്ളൂ. നല്ല മനസ്സുള്ള അല്ലെങ്കിൽ ഒന്നും മനസ്സിൽ മറച്ചു വെക്കാത്ത ഒളിപ്പിച്ച് വെക്കാത്ത ആൾക്കാർക്ക് എപ്പോഴും പറ്റുന്ന അബദ്ധമാണ് കാണുന്ന ആൾക്കാരെയൊക്കെ വിശ്വസിച്ച് പോവാന്നുള്ളത്. നമ്മളൊരു പ്രയാസത്തിലിരിക്കുമ്പോൾ ആരെങ്കിലും എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചാൽ അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു പോവുകയും ചെയ്യും. പക്ഷെ അങ്ങനെയുള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ വന്നു ചേരുന്നതും. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ വ്യൂവേഴ്സിനോട് ചൂസ് ചെയ്യാൻ വേണ്ടി പറയുന്ന ഓപ്ഷൻ ആദ്യത്തേതാണ്, പേപ്പറിൽ എഴുതാന്നുള്ളത്. കാരണം നമുക്ക് വിശ്വസ്തരായിട്ടുള്ള ആൾക്കാർ, നമ്മുടെ ഉമ്മ, ഉപ്പ, നമ്മുടെ ഭർത്താവ്, അങ്ങനെയുള്ള ആൾക്കാരോടൊക്കെ നമുക്ക് എന്ത് കാര്യവും നമുക്ക് പറയാം. അതിനേക്കാൾ പുറത്തുള്ള ആൾക്കാരോട് നമ്മളിങ്ങനെയുള്ള നമ്മുടെ എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ വരാതിരിക്കാൻ ഏറ്റവും നല്ലത് പേപ്പറിൽ എഴുതുക എന്നുള്ളതാണ്. അതാവുമ്പോൾ നമ്മുടെ മനസ്സിലെ കാര്യങ്ങൾ ആ പേപ്പർ മാത്രമേ അറിയുന്നുള്ളൂ. അതങ്ങ് കീറിക്കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു. ഇപ്പം നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ഒരാളോട് പറഞ്ഞാൽ പോലും ചിലപ്പോൾ നമ്മളത് മറന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ളവർക്ക് മറക്കാൻ പറ്റിയെന്ന് വരില്ല. നമ്മളെ വിഷമിപ്പിച്ച കാര്യം നമ്മുടെ ഉമ്മക്കായാലും ഉപ്പക്കായാലും ഒന്നും പെട്ടെന്ന് അവർക്ക് മറക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം അതുകൊണ്ട് തന്നെ പേപ്പറിലെഴുതി കളയലാണ് ഏറ്റവും നല്ല ഓപ്ഷൻ. വലിയ വലിയ സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളെയല്ല പറയുന്നത്, ചെറിയ ചെറിയ നെഗറ്റീവ് തോട്ട്സാണ് പറയുന്നത്. വലിയ വലിയ സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും മറ്റുള്ളവരോട് ഷെയർ ചെയ്യേണ്ടതാണ്. ഒരിക്കലും വലിയ വലിയ പ്രശ്നങ്ങൾ മറ്റുള്ളവരോട് പറയാതെ ഉള്ളിലൊതുക്കി നടക്കാനേ പാടില്ല. അങ്ങനെയുള്ളവർക്കും അപകടങ്ങൾ ഒരുപാട് സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് വലിയ വലിയ കാര്യങ്ങളുണ്ടാകുമ്പോൾ തീർച്ചയായും നിങ്ങൾ വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട ആൾക്കാരോടൊക്കെ പറയേണ്ടതാണ്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കുന്നതിനേക്കാളും നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം നമ്മുടെ നെഗറ്റീവ് തോട്ട്സിനെ നമുക്ക് മായ്ക്കാനും പറ്റും, നമുക്ക് കൂളായിട്ടുള്ള മൈൻഡ് വീണ്ടെടുക്കാനും കഴിയും.
എന്നാൽ മറ്റുള്ളവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവുകയുമില്ല. എട്ടാമത്തെ പോയിന്റ് പോസിറ്റീവ് അഫർമേഷൻ. മുൻപ് കഴിഞ്ഞ 7 പോയിന്റ്സ് അത് ഫോളോ ചെയ്യുമ്പോഴേക്ക് തന്നെ നിങ്ങൾ ഏകദേശം കൂളായി. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കാനുള്ള ഒരു കാര്യമാണ്. അതാണ് പോസിറ്റീവ് അഫർമേഷൻ. നമ്മൾ എനിക്കെല്ലാം ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഞാൻ ഇനി വിഷമിക്കില്ല, സങ്കടപ്പെടില്ല, ഞാൻ എപ്പോഴും സന്തോഷവതിയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ മനസ്സിലിങ്ങനെ മന്ത്രിച്ചുകൊണ്ടിരിക്കുക. 9, പുതിയ റുട്ടീൻ എഴുതുക. പുതിയൊരു ലൈഫിന് തുടക്കം കുറിക്കുക. പുതിയ റുട്ടീൻ എന്ന് പറയുമ്പോൾ ഇതുവരെ ചെയ്തു പോയ കാര്യങ്ങളല്ലാതെ എന്തെങ്കിലും കാര്യങ്ങൾ പുതിയത് ആഡ് ചെയ്യുക. നിങ്ങളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ചേർത്തുകൊണ്ട് അടുത്ത ദിവസം മുതൽ ചെയ്യേണ്ട കാര്യം ഒരു നല്ലൊരു റുട്ടീൻ തയ്യാറാക്കുക. പുതിയൊരു ലൈഫിന് തുടക്കം കുറിക്കുക. പുതിയ ലക്ഷ്യങ്ങൾ തീരുമാനിക്കുക. 10, പുഞ്ചിരിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. പുഞ്ചിരിച്ചാലുള്ള ഗുണവും ഒരുപാട് വീഡിയോസിൽ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ആദ്യമായിട്ട് കേൾക്കുന്നവർക്ക് വേണ്ടി ഒന്നുകൂടെ പറയാം. നമ്മൾ ഏത് വിഷമത്തിലും പുഞ്ചിരിക്കുവാണെങ്കിലും നമ്മുടെ മനസ്സ് പെട്ടെന്ന് തന്നെ കൂളാവും. അതായത് മനഃപൂർവ്വം നമ്മൾ കണ്ണാടിയൊക്കെ നോക്കിയിട്ട് ഒന്ന് നന്നായിട്ട് പുഞ്ചിരിക്കുക. നമ്മൾ നമ്മുടെ മുഖം നോക്കിയിട്ടൊന്ന് പുഞ്ചിരിക്കുക. പുഞ്ചിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലെ ആ ഒരു വേദനകളും വിഷമങ്ങളൊക്കെ ഇല്ലാതാവും. അതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ മെഡിറ്റേഷന് നല്ല ഗുണം കിട്ടുന്ന ഒരു കാര്യമാണ്. മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ വലിയൊരു സംഭവമായിട്ടൊന്നും കാണണ്ട. ജസ്റ്റ് ഒന്ന് ബെഡിലോ തറയിലോ ഒക്കെ ഒരു കുറച്ച് സമയം ഒരു 5 മിനിറ്റ് കൂളായിട്ടിരുന്ന് നമ്മുടെ മനസ്സിനൊന്ന് ക്ലിയർ ആക്കുക. നമ്മുടെ മനസ്സിൽ ചിന്തകളൊന്നും വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരു ദിവസം തന്നെ നമുക്ക് ഈ മെഡിറ്റേഷൻ പല തവണ ചെയ്യാം. ഒരു 5-5 മിനിറ്റ് നമ്മൾ ഇതേപോലെ കൂളായിട്ടിരുന്നാൽ മാത്രം മതി. കണ്ണടച്ച് കൂളായിട്ടിരുന്നാൽ മാത്രം മതി. അപ്പോൾ ആദ്യമൊന്നും നമുക്ക് ചിന്തകളില്ലാതെ ഒന്നും ഇരിക്കാൻ പറ്റില്ല. പക്ഷേ നമ്മളത് ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോൾ പിന്നെ നമ്മുടെ മനസ്സ് നമ്മൾ പറയുന്ന ആ ഒരു ലെവലിലേക്ക് എത്തും. നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് വരുമ്പോൾ ഇതിലുള്ള ടിപ്സൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുവാണെങ്കിൽ ആദ്യമൊക്കെ ഈ 10 ടിപ്സും ചിലപ്പോൾ ഫോളോ ചെയ്യേണ്ടി വരും നിങ്ങളുടെ മനസ്സൊന്ന് കൂളാവാൻ വേണ്ടി. പക്ഷേ നിങ്ങൾ ഇതിങ്ങനെ കൺട്രോൾ ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോൾ പിന്നെ ഇതിലുള്ള ഏതെങ്കിലും ഒന്നോ രണ്ടോ ടിപ്സൊക്കെ ഫോളോ ചെയ്താൽ തന്നെ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു പിടിക്കാൻ പറ്റും. നെഗറ്റീവായിട്ടുള്ള ഒരു കുഞ്ഞു ചിന്തയുണ്ടെങ്കിൽ പോലും നമുക്ക് നമ്മുടെ ലൈഫ് ആസ്വദിക്കാൻ പറ്റില്ല. അപ്പോൾ ആർക്കെങ്കിലും വേണ്ടി നമ്മൾ നമ്മുടെ ലൈഫിൻ്റെ ടേസ്റ്റ് കളയേണ്ടതില്ല. അതുകൊണ്ട് തന്നെ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ആർക്ക് വേണ്ടി നമ്മുടെ ലൈഫ് കളയാതിരിക്കുക, എന്ന് സന്തോഷത്തോടെ ഇരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും പ്രിയപ്പെട്ടവരിലേക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ റിക്വസ്റ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റയിൽ കൂടി നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ കൂടുതൽ നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. Until then, bye.